Life line heart institute, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെ ആകെ കർത്തവ്യമാണെന്ന് ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനോദ് കുമാർ പറഞ്ഞു. ബുധനാഴ്ച രാവിലെ thiruvalla കാവുംഭാഗം ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ പോലീസ് മേധാവി.
ലഹരി വസ്തുക്കൾ, സ്മാർട്ട് ഫോൺ ഉൾപ്പെടുന്ന സൈബർ ലോകം എന്നിവയുടെ അപകടവശങ്ങളെപ്പറ്റിയും ലൈംഗിക ശാരീരിക അതിക്രമങ്ങൾ തടയുന്നതിനും വേണ്ട ബോധവൽക്കരണം കുട്ടികൾ ഉൾപ്പെടെ എല്ലാവർക്കും വേണ്ടതാണ്. ഇക്കാര്യത്തിൽ പോലീസ് നടത്തുന്ന ശ്രമങ്ങളിൽ സ്കൂളുകളും അധ്യാപക വിദ്യാർത്ഥി സമൂഹങ്ങളും സഹകരിക്കുന്നുണ്ട്. ഈ മാസം 3 മുതൽ ഇത്തരം പരിപാടികൾ ജില്ലയിൽ നടന്നു വരികയാണ്. സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഭാഗമായി വിവിധ ബോധവൽക്കരണ ക്ലാസുകൾ HS, HSS വിഭാഗം വിദ്യാർത്ഥികൾക്ക് നൽകി വരികയാണ്. വിദ്യാർത്ഥികളുടെ ജീവിതത്തിലെ സുപ്രധാന ഘട്ടമായ 10-ാം തരം കഴിഞ്ഞ് പുതിയ വിദ്യാഭ്യാസ ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ എല്ലാവിധ ആശംസകളും നേരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവിക്ക് ദേവസ്വം ബോർഡ് ഹൈസ്കൂൾ SPC senior കേഡറ്റുകൾ guard of owner നൽകി. സ്കൂളിൽ HS വിഭാഗത്തിലാണ് SPC unit പ്രവർത്തിക്കുന്നത്. thiruvalla DYSP S Nandakumar, SHO Santhosh Kumar, SPC ജില്ലാ assistant nodal officer G Suresh Kumar, school CPO, DIമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജില്ലയിലെ 15 സ്കൂളുകളിൽ വിവിധ വിഷയങ്ങളിൽ ബോധവൽക്കരണ ക്ലാസുകൾ ഇന്നും നടന്നു. pandalam, konni, thiruvalla പോലീസ് സ്റ്റേഷനുകളുടെ പരിധിയിൽ വരുന്ന 5 വീതം സ്കൂളുകളിലാണ് ക്ലാസുകൾ നടന്നത്. ലഹരി വസ്തുക്കൾക്കെതിരെയും പോക്സോ നിയമത്തെക്കുറിച്ചും പെൺകുട്ടികൾക്കുള്ള സ്വയം പ്രതിരോധ പരിശീലന മുറകൾ സംബന്ധിച്ചുമായിരുന്നു ക്ലാസുകൾ. pandalam പോലീസ് ഇൻസ്പെക്ടർ ടി.ഡി. പ്രജീഷ്, SIമാരായ അനീഷ് എബ്രഹാം, ഷെമിമോൾ, ASIമാരായ ജയചന്ദ്രൻ, മഞ്ജുമോൾ, SCPOമാരായ അൻവർഷ, ഡിക്രൂസ്, മിത്ര എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. പോലീസ് ഉദ്യോഗസ്ഥരായ ആതിര കൃഷ്ണ, നീന, അശ്വതി, നീതു, രശ്മി, ആദിത്യദീപം, ശരണ്യ, പ്രിയലക്ഷ്മി, ശ്രീജ, ജസ്ന എന്നിവർ സ്വയം പ്രതിരോധ പരിശീലന ക്ലാസുകൾ എടുത്തു. ഈ മാസം 3-ന് ആരംഭിച്ച ബോധവൽക്കരണ പരിപാടി ഇതുവരെ ജില്ലയിലെ 145 സ്കൂളുകളിൽ പൂർത്തിയാക്കിയതായി ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. News bureau, Thiruvalla.